വെനസ്വേല ആക്രമിച്ച ഡൊണാൾഡ് ട്രംപിന് പണിപാളുന്നു. വെനസ്വേല ആക്രമിച്ച് വെനസ്വേലയുടെ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയുടെയും ഭാര്യ സിവാർ ഫോഴ്സിനെയും തട്ടിക്കൊണ്ടുപോയ ട്രംപിന് ഇപ്പോൾ പണി പാളുകയാണ്. വെനസ്വേല മുഴുവൻ നിക്കോളാസ് മഡുറോയ്ക്ക് വേണ്ടിയുള്ള നിലവിളിയാണ് മുഴങ്ങുന്നത്. വേട്ടക്കാരനോടൊപ്പമല്ല തങ്ങൾ നിൽക്കുന്നതെന്നും പൊരുതുന്നവനോടൊപ്പം നിൽക്കുകയാണെന്നും വെനസ്വേലൻ ജനത തെളിയിച്ചിരിക്കുന്നു. നിക്കോളാസ് മഡുറോയെ തട്ടിക്കൊണ്ടുപോയാൽ, അദ്ദേഹത്തിന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുപോയാൽ വെനസ്വേലൻ ഭരണകൂടത്തെ അട്ടിമറിക്കാം എന്നായിരുന്നു ട്രംപിന്റെ മോഹം. ആ മോഹമാണ് തകർന്ന് വീണിരിക്കുന്നത്. വെനസ്വേല കഴിഞ്ഞാൽ ട്രംപിന്റെ ലക്ഷ്യം ഇറാനാണ്. ഇറാനിൽ ആഭ്യന്തര കലാപം മൂർച്ഛിച്ചിരിക്കുന്നു. ഇറാനുമേൽ അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ ശക്തികൾ നടത്തിയ ഉപരോധം ഇറാന്റെ സമ്പദ് വ്യവസ്ഥയെ തകിടം മറിച്ചിരിക്കുന്നു. ഇറാന്റെ പരമാധികാരത്തിൽ ഇടപെട്ട് ഇറാന്റെ പരമോന്നത മേധാവിയായ ഖൊമൈനിയെ അട്ടിമറിക്കാനാണ് ഇപ്പോൾ ട്രംപും ഇസ്രായേലും ശ്രമിക്കുന്നത്. അടുത്ത ലക്ഷ്യം ഇറാനാണെന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെ ഇറാൻ ജാഗ്രത പുലർത്തുന്നു. നിക്കോളാസ് മഡുറോയെ ട്രംപ് തട്ടിക്കൊണ്ടുപോയത് ട്രംപ് ഡെൽറ്റ ഫോഴ്സ് എന്ന് പറയുന്ന തൻ്റെ പ്രത്യേക തീവ്രവാദ വിരുദ്ധ സൈന്യത്തെ ഉപയോഗിച്ച് തട്ടിക്കൊണ്ടുപോയത് ലോകമെമ്പാടുമുള്ള സമാധാന പ്രേമികളെ ആശങ്കയിൽ ആഴ്ത്തുന്നു. ലോകമെമ്പാടുമുള്ള സമാധാന പ്രേമികൾ, ചിന്തിക്കുന്നവർ ട്രംപിനെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അതേസമയം വെനസ്വേല തങ്ങളുടെ പ്രസിഡന്റിന്റെ ജീവന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. വെനസ്വേലൻ സൈന്യം സർവശക്തമായി കഴിഞ്ഞു. കൊളംബിയ തങ്ങളുടെ സൈന്യത്തെ വെനസ്വേലൻ അതിർത്തിയിൽ വിന്യസിക്കുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളും US-ഉം തമ്മിലുള്ള പോരിനാണ് ഇത് കാരണമായി മാറിയിരിക്കുന്നത്. ട്രംപ് സമാധാന കാംക്ഷിയാണെന്നും സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കൊടുക്കണമെന്നും പറഞ്ഞ മാധ്യമങ്ങൾ ഏറെ. കേരളത്തിലുമുണ്ട് അങ്ങനെയുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ. വേട്ടക്കാരനായ ട്രംപിന്റെ ഒപ്പം നിന്ന് സംഘപരിവാറിന്റെ കയ്യടി വാങ്ങാൻ ആഗ്രഹിക്കുന്ന മാധ്യമങ്ങൾ. പക്ഷേ അവരാരും, സംഘപരിവാർ പോലും തിരിച്ചറിയുന്നില്ല വെനസ്വേലയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര ബന്ധം.
വെനസ്വേലയുടെ എണ്ണപ്പാടങ്ങളിലാണ് ട്രംപിന്റെ കണ്ണ്. എണ്ണപ്പാടങ്ങൾ പിടിച്ചെടുത്ത് വെനസ്വേലയെ തങ്ങൾക്ക് അധീനമായ രാജ്യമാക്കി മാറ്റുക. മുമ്പ് ഇറാഖിൽ അമേരിക്ക ചെയ്തതുപോലെ ഒരു കൊടും പാതകം, അതാണ് ട്രംപ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. നിക്കോളാസ് മഡുറോയും ഭാര്യയും ജീവനോടെ ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകണമെന്നാണ് വെനസ്വലൻ ഭരണാധികാരികൾ ട്രംപിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വെനസ്വേലയെ ട്രംപ് ആക്രമിച്ചത് ലോകമെമ്പാടുമുള്ള ചിന്തിക്കുന്നവരെ ട്രംപിനെതിരെയുള്ള പ്രതിഷേധത്തിലേക്ക് നയിച്ചിരിക്കുന്നു. നിക്കോളാസ് മഡുറോ ട്രംപിനെതിരെ വാക്കുകൾ കൊണ്ട് അമ്മാനമാടിയ നേതാവാണ്. കുറെ കാലമായി വെനസ്വേലയെ ഉപരോധിക്കുന്നു അമേരിക്ക. അങ്ങനെ ഉപരോധിക്കുമ്പോൾ, ഒരു ഉപരോധം ഏർപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായും വെനസ്വേലയെ പോലെയുള്ള ഒരു രാഷ്ട്രത്തിന് സാമ്പത്തിക കടക്കണികൾ ഉണ്ടാകും. അവിടെ ജനങ്ങൾ തെരുവിലിറങ്ങും. ഇപ്പോൾ ഇറാനെ ഉപരോധിച്ചപ്പോൾ ഖൊമൈനിക്കെതിരെ ജനങ്ങൾ തെരുവിൽ ഇറങ്ങിയത് പോലെ. എന്തായാലും നിക്കോളാസ് മഡുറോയെ തട്ടിക്കൊണ്ടുപോയി ട്രംപ് കാണിച്ച മിടുക്ക് അടുത്തത് ഇറാനിൽ ആവർത്തിക്കാൻ ഇരിക്കുകയാണ് ട്രംപ്. ഇറാൻ വളരെ ജാഗ്രതയിലാണ്. തങ്ങളുടെ രാഷ്ട്രം, ആ രാഷ്ട്രത്തിന്റെ ഏകതാനത അത് നിലനിർത്താൻ ഇറാൻ ഭരണകൂടം തീരുമാനിച്ചിരിക്കുന്നു. ട്രംപ് കാണിച്ച ഏറ്റവും വലിയ അബദ്ധമാണ് നിക്കോളാസ് മഡുറോയെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും തട്ടിക്കൊണ്ട് പോയത്. അതിന് ഉത്തരം നൽകാൻ ലോകമെമ്പാടുമുള്ള രാഷ്ട്രങ്ങൾ, ചിന്തിക്കുന്ന രാഷ്ട്രങ്ങൾ തയ്യാറായിരിക്കുന്നു. നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇന്ത്യ അതിന് ഉത്തരം നൽകിയിട്ടില്ല. Politics Kerala എപ്പോഴും വേട്ടയാടപ്പെടുന്ന നേതാക്കളുടെ അല്ലെങ്കിൽ ചെറുത്തു നിൽക്കുന്ന നേതാക്കളുടെ ഒപ്പമാണ്. നിക്കോളാസ് മഡുറോയെ തട്ടിക്കൊണ്ടുപോയതുപോലെ ഇറാനിലും കയറി കളിക്കാമെന്നാണ് ട്രംപ് കരുതുന്നത്. ഇസ്രായേലിനെ ഉപയോഗിച്ച് ഇറാനെ ആക്രമിക്കാമെന്ന് ട്രംപ് കരുതുന്നു. ഇറാനിലെ ഇപ്പോഴത്തെ ആഭ്യന്തര സംഘർഷം മുതലെടുക്കാമെന്ന് ട്രംപ് കരുതുന്നു. പക്ഷേ വെനസ്വേല അല്ല, ഇറാൻ.